നിസ്കാരമെന്ന റബ്ബിന്റെ മുമ്പിൽ നമ്മൾ തലകുനിച്ച് സുജൂദ് ചെയ്ത് അള്ളാഹുവേ, വിണ്ണിനപ്പുറം നിൽക്കുന്ന നിന്നോട് മണ്ണിലേക്ക് ചാർത്തി വെച്ച നെറ്റിയുമായി ഞാൻ ചോദിക്കുന്നു റബ്ബേ, പറയട്ടെ, സുബ്ഹാന റബ്ബിയൽ അലാ, എന്റെ റബ്ബായ അള്ളാഹുവേ, നീയാണ് ഏറ്റവും മീതയുള്ളത്, ഞാൻ ഏറ്റവും താഴെയാണ്. അസ്ഫലിസാഫിലീൻ, മണ്ണിലാണ് നമ്മൾ കിടക്കുന്നത്, നെറ്റി കിടക്കുന്ന മണ്ണിലാണ്, നീ കിടക്കുന്നത് വിണ്ണുകളുടെ അപ്പുറത്താണ് റബ്ബേ. അർശിന്റെ അധിപനായ റബ്ബേ, നീ ഏറ്റവും മീതയാണ്, ഞാൻ ഏറ്റവും താഴെയാണ് എന്നാണ് അതിനർത്ഥം. നമ്മൾ കുനിഞ്ഞിരിക്കുമ്പോ, റുകൂഅ് ചെയ്യുമ്പോ, റുകൂഅ് എന്നത് ഒരു കുനിഞ്ഞിരിക്കുന്നത് ഒരു ന്യൂനതയാണ് അല്ലേ? റബ്ബേ, നിനക്ക് ന്യൂനതയില്ല. സുബ്ഹാന റബ്ബിയൽ അദീം. ഞങ്ങൾ ന്യൂനതയുണ്ട്, എന്നാൽ നിനക്ക് ന്യൂനതയുള്ള റബ്ബേ, നീ മഹോന്നതനാണ്. ഞങ്ങൾ താഴെയാണ് റബ്ബേ, നീയാണ് മീതയുള്ളത് എന്ന് അള്ളാഹു നമ്മുടെ ശരീരം കൊണ്ട്, ആംഗ്യവിക്ഷേപങ്ങൾ കൊണ്ട് നമ്മളെ കൊണ്ട് സുജൂദ് ചെയ്യിപ്പിച്ചിട്ട് പറയിപ്പിക്കുന്ന വാക്കാണത്, സുബ്ഹാന റബ്ബിയൽ അലാ വബിഹംദിഹി. ഈ സുജൂദിന്റെ മധുരമറിയാൻ കഴിയാതെ സുജൂദും നിസ്കാരവും ചെയ്യേണ്ടതിന് പകരം വീഡിയോസും അതും ഇതും കണ്ടുകൊണ്ട് സമയം കളയുന്ന പാട്ടുകൾക്ക്, മ്യൂസിക്കിന് അടിമകളായി കഴിയുന്ന യുവതലമുറയോട് പറയട്ടെ, വമൻ അഅറള അൻ ദിക്രീ ഫഇന്ന ലഹു മഈശതൻ ളൻകാ വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ ഖാല റബ്ബി ലിമ ഹശർതനി അഅമാ വഖദ് കുൻതു ബസീറാ ഖാല കദാലിക أتتك آياتنا فنسيتها فكذلك اليوم تنسى. നിങ്ങൾക്കൊരിക്കലും ഒരു തിന്മയിലൂടെ, നിങ്ങൾക്കൊരിക്കലും ഒരു തിന്മ ചെയ്യുന്നതിലൂടെ ഒരിക്കലും വിജയമുണ്ടാവുകയില്ല, സമാധാനം അള്ളാഹു തരില്ല എന്നാ പറഞ്ഞത്. ഏതൊരു തിന്മയെ അള്ളാഹു തിന്മയാക്കി വെച്ചിട്ടുണ്ടോ അതിനു പകരം എത്രയോ ഹലാലുകൾ അള്ളാഹു ഇപ്പുറത്ത് വെച്ചിട്ടുണ്ട്. മ്യൂസിക്കിന് പകരം ഖുർആനിന്റെ പാരായണമുണ്ട്. അനാവശ്യമായ പാട്ടുകൾക്ക് പകരം നല്ല ഹലാലായ നഷീദുകളില്ലേ, മധുരമുള്ള നഷീദുകൾ. അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ദീനിനെയും മഹാൻ മഹത്തുക്കളെയും പുകഴ്ത്തി പറയുന്ന നഷീദുകളുണ്ട് വേണ്ടാത്തതിന് പകരം. മദ്യവും ലഹരിയും ഹറാമാക്കിയപ്പോൾ അൺലിമിറ്റഡ് ഹലാലുകളാണ് അള്ളാഹു ഇപ്പുറത്ത് വെച്ച് തന്നത്. അൺലിമിറ്റഡ് ഹലാൽ. ഹറാമുകൾ ലിമിറ്റഡ് ആണ്, വളരെ കുറഞ്ഞ സാധനങ്ങളാണ്. ബാക്കിയെല്ലാം അള്ളാഹു തുറന്നു വെച്ചിരിക്കുകയാണ്, മഫ്തൂഹാണ്. എന്നിട്ടും അള്ളാഹു അഞ്ചു നേരത്തെ നിസ്കാരമാണ് നമ്മളോട് ചോദിച്ചത്. അൻപത് വക്തല്ല ഇപ്പൊ നമ്മൾ നിസ്കരിക്കുന്ന, അഞ്ച് വക്താണ്. ആ ഒരു അഞ്ച് വക്ത് റബ്ബ് തആലക്ക് വേണ്ടി കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കാതെ വന്നാൽ നിങ്ങൾ അറിയണേ, നിങ്ങൾ എത്ര ചിരിച്ച് സന്തുഷ്ടരാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ സ്റ്റാറ്റസ് വെച്ച് ഞെളിഞ്ഞിട്ടും കാര്യമില്ല. മഈശതൻ ളൻകാ, നിങ്ങളുടെ മനസ്സുകൾ സങ്കുചിതമായി പോകുന്ന, ഇടുങ്ങിപ്പോകുന്ന ജീവിതമേ ഞാൻ നിങ്ങൾക്ക് നൽകൂ എന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മനുഷ്യനെ പടച്ച തമ്പുരാൻ. എൻ്റെ ഓർമ്മയിൽ നിന്ന് വഴിമാറിയാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സന്തോഷം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? ആ തോന്നൽ വൃഥാവിലാണ്, അസ്ഥാനത്താണ്. യാ അല്ലാഹ്.